ശിവപുരാണം, വിദ്യേശ്വര സംഹിത, അധ്യായം 16. കളിമൺ വിഗ്രഹങ്ങളുടെ ആരാധനയുടെ വ്യത്യസ്ത രീതികളും അവയുടെ ഫലങ്ങളും. ഋഷിമാർ പറഞ്ഞു, ഹേ ശ്രേഷ്ഠ, കളിമൺ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനുള്ള നിയമങ്ങൾ ദയവായി വിശദീകരിച്ചു തരൂ. അത് പാലിക്കുന്നതിലൂടെ എല്ലാ ആഗ്രഹ ഫലങ്ങളും കൈവരിക്കാനാകും. സൂത പറഞ്ഞു, നിങ്ങൾ വളരെ നല്ല ഒരു കാര്യത്തിനായി അപേക്ഷിച്ചു. അത് എല്ലാ സമ്പത്തും എപ്പോഴും നൽകുന്നു. അത് ദുഃഖത്തെ തൽക്ഷണം അടിച്ചമർത്തുന്നു. ഞാൻ അത് വിശദീകരിക്കാം, ദയവായി കേൾക്കൂ. ഇത് അകാല മരണത്തെ തടയുന്നു, അകാല മരണത്തെ പോലും തടയുന്നു. ഹേ ബ്രാഹ്മണരെ, ഇത് സ്ത്രീകൾക്കും പുത്രന്മാർക്കും സമ്പത്തും ധാന്യങ്ങളും മുതലായവ നൽകുന്നു. കളിമണ്ണ് മുതലായവ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് ലോകത്തിലെ എല്ലാ പ്രിയപ്പെട്ട ആഗ്രഹങ്ങളും നേടിയെടുക്കുന്നതിന് സഹായകമാണ്. അതിൽ നിന്നാണ് ഭക്തന് ഭക്ഷണവും മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം മുതലായവ ലഭിക്കുന്നത്. ഇതിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അനുവാദമുണ്ട്. കളിമണ്ണ് നദികളുടെയോ തടാകങ്ങളുടെയോ കിണറുകളുടെയോ അടിത്തട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇത് നന്നായി കഴുകി സുഗന്ധദ്രവ്യ പൊടിയും പാലും ചേർത്ത് പുരട്ടണം. കൈകൾ ഉയർത്തിപ്പിടിച്ച ഒരു വേദിയിൽ വച്ചാണ് വിഗ്രഹം നിർമ്മിക്കേണ്ടത്. എല്ലാ അവയവങ്ങളും സന്ധികളും മുതലായവയും ബന്ധപ്പെട്ട ദേവതയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് പൂർണ്ണമായി രൂപപ്പെടുത്തിയിരിക്കണം. അത് പത്മാസനത്തിൽ ആദരവോടെ ആരാധിക്കണം. ഗണേശൻ, സൂര്യൻ, വിഷ്ണു, പാർവതി, ശിവൻ എന്നീ 5 ദേവതകളെ സാധാരണയായി അവരുടെ വിഗ്രഹങ്ങളിൽ ആരാധിക്കണം. എന്നാൽ ഒരു ബ്രാഹ്മണൻ എപ്പോഴും ശിവന്റെ ലിംഗചിഹ്നത്തെ ആരാധിക്കണം. ആരാധനയുടെ പൂർണ്ണ പ്രയോജനം ലഭിക്കുന്നതിനായി 16 സേവന രൂപങ്ങൾ ആചരിക്കണം. വിഗ്രഹത്തിന് മുകളിൽ വെള്ളം തളിക്കുന്നത് പൂക്കൾ കൊണ്ടാണ്. വെള്ളം ഒഴിക്കുന്നത് മന്ത്രങ്ങൾ ചൊല്ലിയാണ്. ഭക്ഷണ നിവേദ്യത്തിൽ സാലി ഇനത്തിൽപ്പെട്ട വേവിച്ച അരി അടങ്ങിയിരിക്കണം. വീട്ടിൽ നടത്തുന്ന ആരാധനയിൽ 12 പിടി അരി ഉപയോഗിക്കണം. പുരുഷന്മാർ നിർമ്മിച്ച ഒരു ക്ഷേത്രത്തിലെ ആരാധനയിൽ ഒരു പ്രത്യേക അളവിലുള്ള വേവിച്ച അരി ഉപയോഗിക്കണം. ഒരു ദിവ്യക്ഷേത്രത്തിൽ 3 പ്രസ്ഥ വേവിച്ച അരി ഉപയോഗിക്കണം. സ്വയം ഉയർത്തിയ പ്രതിമയെ ആരാധിക്കുമ്പോൾ 5 പ്രസ്ഥ വേവിച്ച അരി ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചാൽ പൂർണ്ണമായ ഫലം ലഭിക്കും. ഈ അളവിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുന്നതിലൂടെ ഗുണം വർദ്ധിക്കും. ഈ ആരാധന 1000 തവണ ചെയ്യുന്നതിലൂടെ ഒരു ബ്രാഹ്മണന് സത്യലോകം ലഭിക്കും. 12 അങ്കുല വീതിയും 24 അങ്കുല നീളവും 16 അങ്കുല ഉയരവുമുള്ള മരമോ ഇരുമ്പോ കൊണ്ട് നിർമ്മിച്ച ഒരു പാത്രത്തെ ശിവൻ എന്ന് വിളിക്കുന്നു. അതിന്റെ 1/8 പ്രസ്ഥം എന്ന് വിളിക്കപ്പെടുന്നു. അത് 4 കുടവങ്ങൾക്ക് തുല്യമാണ്. മനുഷ്യനിർമ്മിതമായ ക്ഷേത്രങ്ങളിലോ പുണ്യാരാധനയിലോ സ്വയം ഉയർന്നുവന്ന വിഗ്രഹത്തിലോ 10, 100 അല്ലെങ്കിൽ 1000 പ്രസ്ഥങ്ങൾ വെള്ളം, എണ്ണ, ധൂപം മുതലായവ ഉപയോഗിച്ചാൽ ആ ആരാധനയെ മഹാപൂജ എന്ന് വിളിക്കുന്നു. ആചാരപരമായ കുളി ആത്മാവിന്റെ വിശുദ്ധിക്ക് കാരണമാകുന്നു. സുഗന്ധദ്രവ്യങ്ങളുടെ പ്രയോഗം പുണ്യം നൽകുന്നു. ഭോജനയാഗം ദീർഘായുസ്സിനും സംതൃപ്തിക്കും കാരണമാകുന്നു. ധൂപവർഗം സമ്പത്ത് നൽകുന്നു. വിളക്ക് കൊളുത്തുന്നത് ജ്ഞാനത്തിനും വെറ്റില ആനന്ദത്തിനും സഹായകമാണ്. അതിനാൽ എല്ലാ ആരാധനകളിലും ഈ 6 കാര്യങ്ങൾ സൂക്ഷ്മമായി ആചരിക്കുന്നു. ദേവതയെ വണങ്ങുകയും മന്ത്രങ്ങൾ ആവർത്തിച്ച് ഉരുവിടുകയും ചെയ്യുന്നതിലൂടെ എല്ലാ പ്രിയപ്പെട്ട ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടും. ലൗകിക സുഖവും മോക്ഷവും ആഗ്രഹിക്കുന്ന പുരുഷന്മാർ ആരാധനയുടെ അവസാനം അവ പാലിക്കണം. ആദ്യം എല്ലാ കാര്യങ്ങളും മാനസികമായി പരിശോധിക്കണം. തുടർന്ന് ഓരോ കാര്യമായി ഓരോ ആചാരവും അനുഷ്ഠിക്കണം.
ദേവതകളെ ആരാധിക്കുന്നതിലൂടെ ഭക്തന് വ്യത്യസ്ത മേഖലകളിൽ എത്തിച്ചേരാൻ കഴിയും. ഉപലോകങ്ങളിലും ആസ്വാദനത്തിന് ധാരാളം സാധ്യതകളുണ്ട്. ഹേ ബ്രാഹ്മണരെ, വിശ്വാസത്തോടെ കേൾക്കാൻ പ്രത്യേകം ആരാധനാരീതികൾ ഞാൻ വിവരിക്കാം. ഗണേശനെ ആരാധിക്കുന്നതിലൂടെ ഭക്തന് ഈ ലോകത്തിൽ തന്നെ തന്റെ ആഗ്രഹം സാധിക്കും. ഗണേശനെ പ്രത്യേകമായി ആരാധിക്കുന്ന ദിവസങ്ങൾ വെള്ളിയാഴ്ചകളാണ്. ശ്രാവണ, ഭാദ്രപദ മാസങ്ങളിലെ ശോഭയുള്ള പകുതിയിലെ നാലാം ദിവസവും ധനുമാസത്തിലെ ശതാഭിഷക നക്ഷത്രവുമാണ്. ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തെ യഥാവിധി ആരാധിക്കണം. അല്ലെങ്കിൽ ഭക്തൻ 1 ലക്ഷമോ ആയിരമോ ദിവസം തുടർച്ചയായി ആരാധിക്കണം. ദേവതയിലും അഗ്നിയിലുമുള്ള വിശ്വാസത്തിന്റെ ഫലമായി ഭക്തർക്ക് ആരാധന പുത്രന്മാരെയോ വ്യത്യസ്ത ആഗ്രഹങ്ങളെയോ പ്രദാനം ചെയ്യുന്നു. ഇത് എല്ലാ പാപങ്ങളെയും വിവിധ ക്ലേശങ്ങളെയും ശമിപ്പിക്കുന്നു. ആഴ്ചയിലെ അതാത് ദിവസങ്ങളിൽ ശിവനെയും മറ്റുള്ളവരെയും ആരാധിക്കുന്നത് ആത്മശുദ്ധിക്ക് സഹായകമാണ്. കാമ്യ ആചാരങ്ങളുടെ കാര്യത്തിൽ തിഥിയോ നക്ഷത്രമോ അല്ലെങ്കിൽ ഗ്രഹസ്ഥാനങ്ങളുടെ പ്രത്യേക സംയോജനമോ ആണ് അടിസ്ഥാനം. ബ്രഹ്മാരാധനയ്ക്കും മറ്റും ആഴ്ചയിലെ ദിവസമാണ് അടിസ്ഥാനം. തിഥി, നക്ഷത്രം മുതലായവയെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിലെ ദിവസങ്ങളിൽ വർധനവോ കുറവോ ഇല്ല. സൂര്യോദയം മുതൽ സൂര്യോദയം വരെയാണ് ഒരു ദിവസം കണക്കാക്കുന്നത്. ദേവതകളെ അതത് തിഥികളിൽ ആരാധിക്കുന്നത് ഭക്തർക്ക് പൂർണ്ണ ആനന്ദം ലഭിക്കാൻ സഹായകമാണ്. മേനികളുടെ ആചാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യഭാഗം തലേ രാത്രിയുമായി ബന്ധപ്പെട്ടിരിക്കണം. ദേവതാരാധനയിൽ അവസാന ഭാഗം പകലും ചേർന്നതായിരിക്കണം. തിഥി മധ്യാഹ്നം വരെ നീണ്ടുനിൽക്കുകയാണെങ്കിൽ സൂര്യോദയത്തിൽ വീഴുന്ന ഭാഗം ദേവതകളെ ആരാധിക്കുന്നതിന് എടുക്കും, അതുപോലെ നക്ഷത്രങ്ങളെയും. അതിനാൽ ഒരു ഭക്തൻ ഈ വശങ്ങളെല്ലാം പരിഗണിച്ച് ആരാധന, മന്ത്രങ്ങളുടെ ആവർത്തിച്ചുള്ള ജപം മുതലായവയിൽ ഏർപ്പെടണം. പൂജ എന്ന പദം ഇങ്ങനെയാണ് ഉത്ഭവിച്ചത്. പൂഹ എന്നർത്ഥം ആസ്വാദനഫലങ്ങളുടെ നേട്ടം എന്നാണ്. ആചാരത്തിലൂടെ ഒരാൾ ഫലങ്ങൾ നേടുന്നു. ജയതേ എന്നാൽ ജനിക്കുന്നു എന്നാണ്. നല്ല ആശയങ്ങൾ, അറിവ് മുതലായവയും ഇതിൽ ഉൾപ്പെടുന്നു. പൂജ എന്ന പദം ആളുകൾക്കിടയിലും പുണ്യഗ്രന്ഥങ്ങളിലും ഈ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ദിവസേനയുള്ളതും ഇടയ്ക്കിടെയുള്ളതുമായ ആചാരങ്ങൾ അവയുടെ ഗുണങ്ങൾ യഥാസമയം നൽകുന്നു. എന്നാൽ കാമ്യ ആചാരങ്ങളുടെ ഫലം തൽക്ഷണം ലഭിക്കും. ആവശ്യമായ ആചാരങ്ങൾ എല്ലാ ദിവസവും അനുഷ്ഠിക്കപ്പെടുന്നു. ഇടയ്ക്കിടെയുള്ള ആചാരങ്ങൾ പ്രത്യേക മാസങ്ങളിലോ രണ്ടാഴ്ചകളിലോ വർഷങ്ങളിലോ അല്ലെങ്കിൽ പ്രത്യേക അവസരങ്ങളിലോ അനുഷ്ഠിക്കപ്പെടുന്നു. കാമ്യ ആചാരങ്ങളിൽ പാപം യഥാസമയം ശമിപ്പിച്ചതിനുശേഷം ഒരാൾക്ക് ഫലം ലഭിക്കും. മഹാഗണപതി പൂജ ചന്ദ്രമാസത്തിലെ ഇരുണ്ട പകുതിയിലെ ചതുർത്ഥി ദിനത്തിൽ നടത്തണം. ആ ചടങ്ങ് രണ്ടാഴ്ചത്തെ മുഴുവൻ പാപങ്ങളെയും തുടച്ചുനീക്കുകയും രണ്ടാഴ്ചത്തെ മുഴുവൻ സുഖം നൽകുകയും ചെയ്യുന്നു. ചാന്ദ്രമാസമായ ചക്രത്തിലെ ചതുർത്ഥി ദിനത്തിൽ നടത്തുന്ന ആരാധന ഒരു മാസത്തേക്കുള്ള ഗുണം നൽകുന്നു. സിംഹ, ഭാദ്രപദ മാസങ്ങളിൽ നടത്തുന്ന ആരാധന ഒരു വർഷത്തേക്ക് ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാൻ സഹായിക്കുന്നു. ഞായറാഴ്ചകളിലോ സപ്തമി ഏഴാം ദിവസത്തിലോ ശ്രാവണ മാസത്തിലെ ഹസ്ത നക്ഷത്രത്തിലോ മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ സപ്തമിയിലോ സൂര്യാരാധന നടത്തണം. ബുധനാഴ്ചകളിലോ ദ്വാദശി 12-ാം ദിവസത്തിലോ ജ്യേഷ്ഠ, ഭാദ്രപദ മാസങ്ങളിലെ ശ്രാവണ നക്ഷത്രത്തിലോ വിഷ്ണുപൂജ നടത്തിയാൽ എല്ലാ ആഗ്രഹങ്ങളും സമ്പത്തും കൈവരിക്കാൻ സഹായകമാകും. ശ്രാവണ മാസത്തിലെ അതേ ആരാധന എല്ലാ ആഗ്രഹങ്ങളും ആരോഗ്യവും നൽകും. ദ്വാദശി ദിനത്തിൽ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് 12 വസ്തുക്കളുടെ ദാനം കൂടാതെ അനുബന്ധ ചടങ്ങുകൾ നടത്തുന്നതിലൂടെ ലഭിക്കുന്ന അതേ ഗുണം നൽകുന്നു. ദ്വാദശി ദിനത്തിൽ ഭക്തൻ 12 ബ്രാഹ്മണരെ പൂജിച്ച് 12 വിഷ്ണുനാമങ്ങൾ ചൊല്ലി 16 സേവനങ്ങളും അർപ്പിച്ച് അതുവഴി ദേവനെ തൃപ്തിപ്പെടുത്തണം.
അതുപോലെ 12 ബ്രാഹ്മണരെയും ആ ദേവതയെ തൃപ്തിപ്പെടുത്തുന്നതിനായി 12 ദേവതകളുടെ പേരുകൾ നൽകി ആരാധിക്കണം. അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഒരാൾ എല്ലാ ലൗകിക സുഖങ്ങളെയും പ്രദാനം ചെയ്യുന്ന പാർവതിയെ തിങ്കളാഴ്ചകളിലും നവമി 9-ാം ദിവസത്തിലും കർക്കടക മാസത്തിലെ മൃഗശിരസ് നക്ഷത്രത്തിലും ആരാധിക്കണം. ആശ്വയുജ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റും. ശിവാരാധന ഞായറാഴ്ചകളിലും മാഘമാസത്തിലെ ഇരുണ്ട പക്ഷത്തിലെ ചതുർദശി 14-ാം ദിവസമായ ആർദ്ര നക്ഷത്രത്തിലും മഹർദ്ര ദിനത്തിലും നടത്തണം. ഇത് എല്ലാ പ്രിയപ്പെട്ട ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. ഈ ആരാധന ദീർഘായുസ്സിന് സഹായകമാണ്. അകാല മരണത്തെ തടയുന്നു, എല്ലാം നേടിയെടുക്കുന്നു. ജ്യേഷ്ഠമാസത്തിലെ മഹർഷി ദിനത്തിലോ ചതുർദശി ദിനത്തിലോ മാർഗശീർഷ മാസത്തിലെ ആർദ്ര ദിനത്തിലോ ശിവന്റെ വിവിധ രൂപങ്ങളെ 16 രൂപങ്ങളിലും സേവനങ്ങളോടും ആദരവോടും കൂടി ആരാധിക്കുന്നത് ശിവാരാധനയ്ക്ക് തുല്യമാണ്. ഇത് ലൗകിക ആനന്ദവും മോക്ഷവും നൽകുന്നു. കാർത്തിക മാസത്തിലെ ആഴ്ചയിലെ ആദ്യ ദേവതയെ ആരാധിക്കുന്നത് പ്രത്യേകം ശുപാർശ ചെയ്യുന്നു. കാർത്തിക മാസം വരുമ്പോൾ ബുദ്ധിമാനായ മനുഷ്യൻ എല്ലാ ദേവതകളെയും ദാനങ്ങൾ നൽകി ആരാധിക്കുകയും തപസ്സുകൾ, ഹോമങ്ങൾ, ജപങ്ങൾ, നിയന്ത്രണങ്ങൾ, 16 തരത്തിലുള്ള സേവനങ്ങൾ എന്നിവ അനുഷ്ഠിക്കുകയും വേണം. വിഗ്രഹത്തെ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആരാധിക്കണം. ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകണം. ഭക്തനാഗ്രഹങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തനാകും. കാർത്തിക മാസത്തിലെ ദേവതകളെ ആരാധിക്കുന്നത് എല്ലാ ലൗകിക സുഖങ്ങളും പ്രദാനം ചെയ്യുന്നു, എല്ലാ രോഗങ്ങളെയും അകറ്റുന്നു. ആത്മാക്കളുടെയും ദുഷ്ടഗ്രഹങ്ങളുടെയും പ്രതികൂല ഫലങ്ങൾ നീക്കം ചെയ്യുന്നു. കാർത്തിക മാസത്തിലെ ഞായറാഴ്ചകളിൽ സൂര്യനെ ആരാധിക്കുകയും എള്ള്, പരുത്തി എന്നിവ സമ്മാനമായി നൽകുകയും ചെയ്യുന്നത് കുഷ്ഠരോഗം ശമിപ്പിക്കും. ഹരിതകി, മൃദുബാലൻ, ധാന്യങ്ങളിൽ ഒന്നായ മുളക്, തുണി, പാൽ തുടങ്ങിയവ ദാനം ചെയ്യുന്നതിലൂടെയും ബ്രഹ്മത്തെ പ്രതിഷ്ഠിക്കുന്നതിലൂടെയും ഉപഭോഗത്തിന് ശമനം ലഭിക്കുന്നു. വിളക്കും കടുക് വിത്തും ദാനം ചെയ്യുന്നത് അപസ്മാരരോഗങ്ങൾക്ക് ശമനം നൽകുന്നു. കാർത്തിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ ശിവനെ ആരാധിക്കുന്നത് അമിതമായ ദാരിദ്ര്യം ഇല്ലാതാക്കുകയും ഐശ്വര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാർത്തിക മാസത്തിലെ ചൊവ്വാഴ്ചകളിൽ സ്കന്ദനെ ആരാധിക്കുന്നതും വീടുകൾ, വയലുകൾ, വീട്ടുപകരണങ്ങൾ, വിളക്കുകൾ, മണികൾ എന്നിവ ദാനം ചെയ്യുന്നതും ഭക്തന് താമസിയാതെ വാഗ്മിത്വം ലഭിക്കുന്നു. കാർത്തിക മാസത്തിലെ ബുധനാഴ്ചകളിൽ വിഷ്ണുവിനെ പൂജിക്കുന്നതും തൈര് ചേർത്ത അരി ദാനം ചെയ്യുന്നതും നല്ല സന്താനങ്ങളെ നൽകും. കാർത്തിക മാസത്തിലെ വ്യാഴാഴ്ചകളിൽ ബ്രഹ്മാരാധനയും തേൻ, സ്വർണം, നെയ്യ് എന്നിവ ദാനം ചെയ്യുന്നതും ലൗകിക സുഖങ്ങൾ വർദ്ധിപ്പിക്കും. ആനമുഖമുള്ള ഗണേശനെ സുഗന്ധമുള്ള പുഷ്പങ്ങളുടെ ദാനങ്ങളോടൊപ്പം ആരാധിക്കുന്നത് ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാൻ സഹായിക്കുന്നു. വന്ധ്യയായ സ്ത്രീക്ക് പോലും സ്വർണം, വെള്ളി മുതലായവ സമ്മാനമായി നൽകി സദ്ഗുണപൂർണനായ ഒരു പുത്രനെ ലഭിക്കുന്നു. പാദപാലകർ, പാദപാലകരായ ആനകൾ, സർപ്പങ്ങൾ, അണപാലകർ, പാപനിവാരണകാരിയായ മൂന്ന് കണ്ണുകളുള്ള രുദ്രൻ, വിഷ്ണു എന്നിവരെ ആരാധിക്കുന്നത് പൂർണ്ണമായ അറിവ് നൽകുന്നു. ബ്രാഹ്മണനെയും ധന്വന്തരിയെയും ഇരട്ട ദേവതകളായ അശ്വിനങ്ങളെയും ആരാധിക്കുന്നത് രോഗങ്ങളെ ലഘൂകരിക്കുന്നു. ദുർഗന്ധ മരണത്തെ തടയുന്നു, എല്ലാ രോഗങ്ങളെയും തൽക്ഷണം അടിച്ചമർത്തുന്നു. ഉപ്പ്, ഇരുമ്പ്, എണ്ണ, പയറുവർഗ്ഗങ്ങൾ, ത്രികടുകം, പഴങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, കുടിവെള്ളം തുടങ്ങിയ ദാനങ്ങൾ.
പ്രസ്ത അളവിലുള്ള ദ്രാവകങ്ങൾ, പാലതൂക്കത്തിലുള്ള കരവസ്തുക്കൾ എന്നിവ ഭക്തനെ സ്വർഗത്തിലെത്തിക്കാൻ സഹായിക്കുന്നു. ധനുമാസത്തിൽ അതിരാവിലെ ശിവനെയും മറ്റുള്ളവരെയും ആരാധിക്കുന്നത് ഭക്തർക്കെല്ലാം ക്രമേണ നേടാൻ സഹായിക്കുന്നു. ഭക്ഷ്യവസ്തുക്കൾ സമർപ്പിക്കുന്നത് അഭികാമ്യം. നെയ്യിൽ കുതിർത്തതും നന്നായി വേവിച്ചതുമായ ശാലി ഇനത്തിൽപ്പെട്ട അരിയാണ്. ധനുമാസത്തിൽ വിവിധതരം വേവിച്ച അരി നിവേദ്യം നടത്തുന്നത് പ്രത്യേകം ശുപാർശ ചെയ്യപ്പെടുന്നു. മാർഗശീർഷമാസത്തിൽ വേവിച്ച ഭക്ഷണം ദാനം ചെയ്യുന്ന വ്യക്തിക്ക് എല്ലാ ആഗ്രഹ നേട്ടങ്ങളും ലഭിക്കും. മാർഗശീർഷമാസത്തിൽ പാകം ചെയ്ത ഭക്ഷണം നൽകുന്നയാൾ പാപനാശം, ആഗ്രഹപൂർത്തീകരണങ്ങൾ, നല്ല ആരോഗ്യം, പുണ്യം, വേദഭാഗങ്ങളെക്കുറിച്ചുള്ള നല്ല ഗ്രാഹ്യം, നല്ല ആചാരങ്ങൾ, ഇഹത്തിലും പരത്തിലും വലിയ ആനന്ദം, ഭഗവാനുമായുള്ള സ്ഥിരമായ ഐക്യം, വേദാന്തത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിന്റെ സാക്ഷാത്കാരം എന്നിവ കൈവരിക്കും. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ മാർഗശീർഷമാസം മുഴുവൻ അതിരാവിലെ ദേവതകളെ ആരാധിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞത് 3 ദിവസമെങ്കിലും. ധനുമാസത്തിൽ ആരും പുണ്യകർമ്മങ്ങൾ ചെയ്യാതെ ഉണ്ടാകരുത്. ധനുർമാസത്തിലെ പ്രഭാതത്തിൽ നിർദ്ദേശിക്കുന്ന ആചാരങ്ങൾ സംഗവ സമയം വരെ, സൂര്യോദയം മുതൽ 3 മുഹൂർത്തങ്ങൾ വരെ അനുഷ്ഠിക്കാം. ഒരു ബ്രാഹ്മണൻ ധനുമാസത്തിൽ ഉപവസിക്കുകയും തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയും വേണം. ഉച്ചവരെ അവൻ ഗായത്രി മന്ത്രം ചൊല്ലണം. ഉറങ്ങാൻ പോകുന്നതുവരെ അവൻ പഞ്ചാക്ഷരമുള്ള ഒന്ന് തുടങ്ങിയ മന്ത്രങ്ങൾ ചൊല്ലണം. പൂർണ്ണമായ അറിവ് നേടിയ ശേഷം അയാൾ മരണശേഷം മോക്ഷം പ്രാപിക്കും. മറ്റു പുരുഷന്മാരും സ്ത്രീകളും പഞ്ചാക്ഷര മന്ത്രം മുഴുവൻ ഒറ്റയ്ക്ക് ചൊല്ലുകയും എല്ലാ ദിവസവും 3 തവണ കുളിക്കുകയും വേണം. അവർ പൂർണ്ണമായ അറിവ് നേടും. അവർ തങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ മഹാപാപങ്ങളുടെ നാശം ഉറപ്പാക്കും. പ്രത്യേകിച്ച് ധനുമാസത്തിൽ ശിവന് മഹാഭോജനയാഗം അർപ്പിക്കണം. മഹായാഗത്തിന്റെ ഘടകങ്ങൾ ഇപ്രകാരമാണ്. ശാലി ഇനത്തിൽപ്പെട്ട അരി, ഭാരത്തിന്റെ തൂക്കം അനുസരിച്ച്, കുരുമുളക് 12 എണ്ണം, തേനും നെയ്യും ഓരോന്നും ഒരു കുടവ, ഒരു ദ്രാണ അളവ് ചെറുപയർ, 12 തരം സൈഡ് വിഭവങ്ങൾ, നെയ്യിൽ വറുത്ത അപ്പം, ശാലിക അരിയിൽ ഉണ്ടാക്കിയ മധുരപലഹാരങ്ങൾ, തൈരും പാലും 12 പ്രസ്ഥങ്ങൾ വീതം, 12 തേങ്ങ, 12 വെറ്റില, 36 ഗ്രാമ്പു ഇലകൾ, കർപ്പൂരപ്പൊടി, 5 സൗഗന്ധിക പൂക്കൾ, വെറ്റില ഇലകൾ. ദേവതകൾക്ക് സമർപ്പിക്കുന്ന ഈ മഹത്തായ ഭോജനവസ്തുക്കൾ ഭക്തർക്ക് വിതരണം ചെയ്യും. വേവിച്ച അരി വഴിപാട് അർപ്പിക്കുന്ന ഭക്തൻ ഭക്ഷ്യവസ്തുക്കളുടെ മഹത്തായ വഴിപാട് ദാനം ചെയ്യുന്നതിലൂടെ ഒരാൾ സ്വർഗം നേടുന്നു. ഹേ ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, ഇത് 1000 തവണ അർപ്പിക്കുന്നതിലൂടെ ഭക്തൻ സത്യലോകം നേടുകയും അതിൽ മുഴുവൻ ജീവിതവും ജീവിക്കുകയും ചെയ്യുന്നു. ഇത് 20,000 തവണ അർപ്പിക്കുന്നതിലൂടെ അവൻ കൂടുതൽ ഉയർന്ന ലോകം നേടുന്നു, വീണ്ടും ജനിക്കുന്നില്ല. 26,000 മഹത്തായ വഴിപാടുകൾ ആജീവനാന്ത വഴിപാടാണ്. ഇത് ദാനം ചെയ്യുന്നത് മഹത്തായ നേട്ടം എന്ന് വിളിക്കുന്നു. ഇത് ചെയ്യുന്ന ഭക്തൻ വീണ്ടും ജനിക്കുന്നില്ല. കാർത്തിക മാസത്തിലെ ഒരു ശുഭദിനത്തിൽ ആയുഷ്കാല വഴിപാട് നടത്തണം. സൂര്യന്റെ സംക്രമണ സമയത്ത്, ജന്മദിനങ്ങളിൽ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി, പൂർണ്ണചന്ദ്ര ദിവസങ്ങളിൽ, വാർഷിക ജന്മദിനങ്ങളിൽ മുതലായവയിൽ ഇത് ചെയ്യണം. മറ്റു മാസങ്ങളിൽ ഗ്രഹങ്ങളുമായി ചേർന്ന് ജന്മനക്ഷത്രം വരുന്ന സമയത്ത് ഇത് നടത്താവുന്നതാണ്.
സംയോജനം ഭാഗികമാണെങ്കിൽ പോലും വഴിപാട് നടത്തേണ്ടതാണ്. അതിലൂടെ ഒരാൾക്ക് സ്വയം സമർപ്പിക്കുന്നതിന്റെ പ്രയോജനം ലഭിക്കും. ആത്മസമർപ്പണത്തിൽ ശിവൻ ആനന്ദിക്കുകയും പൂർണ്ണമായ സ്വത്വത്തിന്റെ മോക്ഷം നൽകുകയും ചെയ്യുന്നു. ഈ ജീവിതകാല സമർപ്പണം ശിവന് മാത്രമേ അർപ്പിക്കാവൂ. യോനി, ലിംഗം എന്നിവയുടെ രൂപമുള്ളതിനാൽ ശിവൻ ജനനത്തെ ഉദാഹരണമാക്കുന്നു. അതിനാൽ ജനനങ്ങളെ തടയുന്നതിനായി ജന്മപൂജ ശിവന് മാത്രമുള്ളതാണ്. ജംഗമവസ്തുക്കളും സ്ഥാവരവസ്തുക്കളും ചേർന്ന മുഴുവൻ പ്രപഞ്ചവും ബിന്ദുനാദ, ശബ്ദം സ്വഭാവമുള്ളതാണ്. ബിന്ദു ശക്തിയാണ്, ശിവൻ നാദമാണ്. അതിനാൽ പ്രപഞ്ചം ശിവനും ശക്തിയും കൊണ്ട് വ്യാപിച്ചിരിക്കുന്നു. ബിന്ദുനാദത്തിന്റെ പിന്തുണയാണ്. പ്രപഞ്ചത്തിന് ബിന്ദുവിന്റെ പിന്തുണയുണ്ട്. ബിന്ദുവും നാദയും ഒരുമിച്ച് മുഴുവൻ പ്രപഞ്ചത്തെയും പിന്തുണയ്ക്കുന്നു. ബിന്ദുവും നാദവും ഒന്നിക്കുന്നതിനെ സകലീകരണം എന്ന് വിളിക്കുന്നു. ഈ സകലീകരണത്തിന്റെ ഫലമായി പ്രപഞ്ചം ഉത്ഭവിക്കുന്നു. ലിംഗചിഹ്നം ബിന്ദുവിന്റെയും നാദത്തിന്റെയും സംയോജനമാണ്. അത് പ്രപഞ്ചത്തിന്റെ കാരണമാണ്. ബിന്ദു ദേവിയും ശിവൻ നാദവുമാണ്. രണ്ടിന്റെയും സംയോജനം ശിവന്റെ ലിംഗചിഹ്നമാണ്. അതുകൊണ്ട് ഭാവി ജന്മങ്ങളെ അകറ്റി നിർത്താൻ ഭക്തൻ ശിവന്റെ ലിംഗചിഹ്നത്തെ ആരാധിക്കണം. ബിന്ദുരൂപത്തിലുള്ള ദേവി അമ്മയും നാദരൂപത്തിലുള്ള ശിവൻ പിതാവുമാണ്. മാതാപിതാക്കളുടെ ആരാധനയുടെ ഫലമാണ് മഹാഭാഗ്യം. മഹാഭാഗ്യം ലഭിക്കുന്നതിനായി ഭക്തൻ ലിംഗചിഹ്നത്തെ ആരാധിക്കണം. ആ ദേവി പ്രപഞ്ചത്തിന്റെ മാതാവാണ്, ശിവൻ പ്രപഞ്ചത്തിന്റെ പിതാവാണ്. സേവനം ചെയ്യുന്ന മകനോടുള്ള അനുകമ്പ മാതാപിതാക്കളുടെ മനസ്സിൽ സ്വാഭാവികമായും വർദ്ധിക്കുന്നു. ഹേ മുനിമാരിൽ ശ്രേഷ്ഠരെ, സാധാരണ മാതാപിതാക്കൾ പ്രത്യേക സേവനം ചെയ്യുന്ന മകന് മറഞ്ഞിരിക്കുന്ന നിധികൾ നൽകുന്നു. അതിനാൽ ഒരു ഭക്തൻ മറഞ്ഞിരിക്കുന്ന മഹത്തായ ആനന്ദം നേടുന്നതിനായി അമ്മയുടെയും പിതാവിന്റെയും രീതിയിൽ ലിംഗചിഹ്നത്തെ ആരാധിക്കണം. ഭാർഗൻ പുരുഷനാണ്, പ്രപഞ്ച പുരുഷൻ അല്ലെങ്കിൽ അസ്തിത്വം. ഭാർഗ പ്രകൃതിയാണ്, പ്രപഞ്ച സ്വഭാവം. പുരുഷൻ മറഞ്ഞിരിക്കുന്ന ഗൂഢ സങ്കല്പത്തിന്റേതാണ്, പ്രകൃതി എന്നത് വ്യക്തമായ ആന്തരിക സങ്കല്പത്തിന്റേതാണ്. ആദ്യം ഗർഭം ധരിക്കുന്നത് പിതാവായതിനാൽ പുരുഷന് ആദിമ ഗർഭധാരണമുണ്ട്. പുരുഷന്റെയും പ്രകൃതിയുടെയും ഏകീകരണം ആദ്യ ജനനമാണ്. പ്രകൃതിയിൽ അതിന്റെ പ്രകടനത്തെ രണ്ടാം ജന്മം എന്ന് വിളിക്കുന്നു. ജനിക്കുമ്പോൾ തന്നെ മരിച്ചുപോയ സൃഷ്ടി പുരുഷനിൽ നിന്ന് അതിന്റെ ജനനം സ്വീകരിക്കുന്നു. തീർച്ചയായും ജനനം മായയാൽ പ്രേരിതമായ ഒരു ബാഹ്യ സ്രോതസ്സാണ്. ജീവ, വ്യക്തിഗത ആത്മാവ് എന്ന വാക്കിന്റെ അർത്ഥം ജനനം മുതൽ തന്നെ ക്ഷയിച്ചു പോകുന്ന എന്നാണ്. ജീവ എന്ന വാക്കിന്റെ മറ്റൊരു അർത്ഥം കെട്ടുപിണഞ്ഞും പിണഞ്ഞും ജനിക്കുന്നത് എന്നാണ്. അതിനാൽ ജന്മത്തിന്റെ കെട്ടുകളും കുരുക്കുകളും അഴിക്കാൻ വേണ്ടി ഭക്തൻ ആദിമ ലിംഗ പ്രതിരൂപത്തെ ആരാധിക്കണം. ലോകഭാഗം എന്നാൽ ആദിമപ്രകൃതി എന്നാണ് അർത്ഥമാക്കുന്നത്, കാരണം അത് വളരുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നു. ശബമാത്ര മുതലായവ പ്രപഞ്ച ശബ്ദ തത്വം, അതായത് എല്ലാ ആസ്വാദന വസ്തുക്കളും പ്രകൃതിയിൽ നിന്ന് പരിണമിച്ചു ഇന്ദ്രിയങ്ങളാൽ ആസ്വദിക്കപ്പെടുന്നു. ഭോഗം എന്ന പദത്തിന് ഭാഗത്തെ നൽകുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രധാന ഭാഗൻ തീർച്ചയായും പ്രകൃതിയാണ്, ഭഗവാൻ തന്നെയാണ് ഭഗവാൻ, മറ്റാരുമല്ല. ഭഗവാൻ മാത്രമാണ് സുഖദാതാവ്, ഭോഗൻ. ഭാഗത്തിന്റെ യജമാനനായ ഭഗവാനെ ജ്ഞാനികൾ ഭാർഗൻ എന്ന് വിളിക്കുന്നു. ലിംഗം യോനിയോടും യോനി ലിംഗത്തോടും സംയോജിച്ചിരിക്കുന്നു. ഇവിടെയും ഇനിയുമുള്ള നിത്യസുഖത്തിനായി ഭക്തൻ ലിംഗചിഹ്നമായ ഭഗവാൻ ശിവനെ ആരാധിക്കണം. ലോകങ്ങൾക്ക് ജന്മം നൽകുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സൂര്യനാണ് അവൻ. വസ്തുക്കളുടെ ആവിർഭാവത്തിൽ അവന്റെ പ്രതീകം ന്യായീകരിക്കപ്പെടുന്നു. ജനനകാരണമായ ശിവനെ അവന്റെ ലിംഗരൂപത്തിൽ ആരാധിക്കണം. പുരുഷനെ അറിയിക്കുന്നതിനെ ലിംഗം, പ്രതീകം എന്ന് വിളിക്കുന്നു. ശിവന്റെയും ശക്തിയുടെയും പ്രതീകങ്ങളുടെ ഏകീകരണത്തെയും സംയോജനത്തെയും ലിംഗം എന്ന് വിളിക്കുന്നു. തന്റെ ചിഹ്നത്തെ ആരാധിക്കുന്നതിൽ ഭഗവാൻ പ്രസാദിച്ചതിനാൽ ജനനം മുതലായ ആ പ്രവർത്തനം ഇല്ലാതാകുന്നു.
അതിനാൽ ഭക്തൻ 16 രൂപത്തിലുള്ള സേവനവും ആദരവും സഹിതം ലിംഗചിഹ്നത്തെ ആരാധിക്കണം. അതിനായി പ്രകൃതിയിൽ നിന്നും പുരുഷനിൽ നിന്നും പ്രയോജനം നേടേണ്ടത് അന്തർലീനമായതോ ബാഹ്യമായതോ ആയ മാർഗങ്ങളിലൂടെയാണ്. ഞായറാഴ്ചകളിൽ ഭക്തൻ മഹത്തായ ലിംഗചിഹ്നത്തെ ഓം എന്ന അക്ഷരം ഉപയോഗിച്ച് ആരാധിക്കണം. ഞായറാഴ്ചകളിൽ പഞ്ചഗവ്യം ഉപയോഗിച്ച് ലിംഗചിഹ്നത്തെ ആചാരപരമായി ശുദ്ധീകരിക്കുന്നത് പ്രത്യേകം ശുപാർശ ചെയ്യുന്നു. പശുവിന്റെ മൂത്രം, ചാണകം, പാൽ, തൈര്, നെയ്യ് എന്നിവയുടെ മിശ്രിതമാണ് പഞ്ചഗവ്യം. പാൽ, തൈര്, നെയ്യ് എന്നിവ തേനും മോളാസസും ചേർത്ത് ഉപയോഗിക്കാം. പശുവിൻ പാലിൽ പാകം ചെയ്ത അരിയുടെ നിവേദ്യം ഓം എന്ന അക്ഷരം ഉപയോഗിച്ചായിരിക്കണം നടത്തേണ്ടത്. ഓം അ പ്ലസ് ഉ പ്ലസ് എന്ന അക്ഷരം ധ്വനിലിംഗമാണ്. സ്വയംഭൂലിംഗം നാദലിംഗമാണ്. യന്ത്രം, രേഖാചിത്രം ബിന്ദുലിംഗമാണ്. മ എന്ന അക്ഷരം പ്രതിഷ്ഠിത ലിംഗമാണ്. ഉ എന്ന അക്ഷരം ചലനാത്മക കാര ലിംഗമാണ്. അ എന്ന അക്ഷരം വലിയ രൂപത്തിലുള്ള ഗുരുവിഗ്രഹ ലിംഗമാണ്. ലിംഗങ്ങളെ നിരന്തരം ആരാധിക്കുന്ന ഒരാൾ നിസ്സംശയമായും മുക്തനായ ആത്മാവാകുന്നു. ശിവനെ ഭക്തിപൂർവ്വം ആരാധിക്കുന്നത് മനുഷ്യനെ ജന്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. നാലാമത്തെ നേട്ടം ശിവന് പവിത്രമായ രുദ്രാക്ഷമണികൾ ധരിക്കുന്നതിലൂടെയും ഒരു ഭാഗം പുണ്യഭസ്മം നെറ്റിയിൽ പുരട്ടുന്നതിലൂടെയും ലഭിക്കും. മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നാലിൽ മൂന്ന് ഭാഗം നേടാം. ആരാധനയിലൂടെ ഒരു മനുഷ്യൻ പൂർണ്ണ ഭക്തനാകും. ശിവന്റെ ലിംഗചിഹ്നത്തെയും ശിവഭക്തരെയും ആരാധിക്കുന്ന ഒരാൾ മോക്ഷം നേടുന്നു. ഹേ ബ്രാഹ്മണരെ, ഈ അധ്യായം വായിക്കുകയോ ശ്രദ്ധയോടെ കേൾക്കുകയോ ചെയ്യുന്ന വ്യക്തിയിൽ മാത്രമേ സ്ഥിരമായ ഭക്തി ഉറച്ചുനിൽക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുകയുള്ളൂ. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.